നമസ്തേ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ സംസാരിക്കുന്ന വിഷയം ശാപദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏൽക്കാൻ സാധ്യതയുള്ള ചില ജാതക യോഗങ്ങളെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യോഗങ്ങളൊക്കെ ഉള്ള ജാതകക്കാർക്ക് ശാപദുരിതങ്ങൾ മൂലമുള്ള ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണ് അങ്ങനെ പറയുക എന്ന് വെച്ചാൽ, നമ്മളുടെ ഈ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ അസുഖകരമായി മുന്നോട്ട് പോകുന്നത് പൂർവജന്മ സുഹൃതവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മുടെ പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഒരു ഫലങ്ങളുടെ അനുഭവങ്ങളാണ് ഈ ജന്മത്തിലുണ്ടാകുക. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള സൂചന നൽകുന്നതുമാണ് ജാതകം. അപ്പോൾ അതുകൊണ്ട് ഈ ജാതകത്തിനകത്ത് ശാപദുരിതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില യോഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഈ ശാപദുരിതങ്ങളൊക്കെ ഉണ്ടാകാൻ യോഗ്യതയുള്ള യോഗമുള്ള ജാതകമുള്ളവർ അത് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. 7 എന്ന ഭാവം നമ്മളുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊരു വ്യക്തി, സ്ത്രീയുടെ ആണെങ്കിലും പുരുഷന്റെ ആണെങ്കിലും, ഈ 7-ാം ഭാവം അധിപൻ അനിഷ്ട സ്ഥാനങ്ങളിൽ 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 6, 8, 12, 3 തുടങ്ങിയ ഭാവാധിപന്മാരുടെ യോഗദൃഷ്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ ഈ ജീവിത പങ്കാളിയുടെ ശാപം ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാക്കും എന്നർത്ഥം. ഇപ്പം ജീവിത പങ്കാളികളുടെ ശാപം അല്ലെങ്കിൽ പരസ്പരം സ്നേഹിച്ചതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ശാപദുരിതങ്ങൾ. വിവാഹം കഴിച്ചുകൊണ്ട് തന്നെ നിർബന്ധമില്ല. ഒരാളെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു, അദ്ദേഹത്തെ ആ ആളെ ഉപേക്ഷിക്കേണ്ടി വന്നു, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആ ഉപേക്ഷിക്കേണ്ടി വന്നവരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ശാപദുരിതം കൊണ്ട് ഇങ്ങനെയുള്ള യോഗമുള്ളവർക്ക് ദുരിതം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ചന്ദ്രൻ. അമ്മ എന്ന ഗ്രഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. ഈ ചന്ദ്രൻ ഒരാളുടെ ജാതകത്തിൽ 6, 8, 12 ഭാവത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭാവങ്ങളുടെ അല്ലെങ്കിൽ അനിഷ്ട സ്ഥാനാധിപന്മാരുടെ യോഗദൃഷ്ടികളൊക്കെ ചന്ദ്രനുണ്ടെങ്കിൽ മാതൃസ്ഥാനീയരുടെ ശാപം മൂലം ദുരിതമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാതൃസ്ഥാനീയരുടെ, ചന്ദ്രൻ മാതൃസ്ഥാനീയരാണ്. ശുക്രനെ ആണെങ്കിലും മാതൃസ്ഥാനീയരായിട്ട് പരിഗണിക്കുന്നുണ്ട് ചില സ്ഥലത്തെങ്കിലും, അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശുക്രന് ഇങ്ങനെയുള്ള യോഗങ്ങളുണ്ടെങ്കിൽ ജീവിത പങ്കാളിയുടെ ദുരിതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാലാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹത്തിന് 6, 8, 12 തുടങ്ങിയ ഭാവങ്ങളുടെ യോഗങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും ഈ മാതൃസ്ഥാനീയര് അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ടൊക്കെ ശാപദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ ഒമ്പതാം ഭാവാധിപൻ ആദിത്യൻ തുടങ്ങിയവർ 6, 8, 12 ഭാവങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സ്ഥാനാധിപന്മാരുടെയോ ഒക്കെ യോഗ ദൃഷ്ടികളോടെ നിന്നാൽ പിതൃസ്ഥാനീയരുടെ, പിതാക്കന്മാരുടെ എന്ന് മാത്രം അർത്ഥമില്ല കേട്ടോ, പിതൃസ്ഥാനീയരുടെ അങ്ങനെയുള്ള ആരുടെയെങ്കിലുമൊക്കെ ആവാം, മാതൃസ്ഥാനീയന്മാരുടെ യോഗമുള്ളവർക്ക് അങ്ങനെ ആ സ്ഥാനത്തുള്ളവരുടെ ശാപദുരിതങ്ങൾ മൂലം പ്രയാസങ്ങളും ജീവിത പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാതകത്തിൽ ഇങ്ങനെയുള്ള യോഗങ്ങളുള്ളവർ, ഇങ്ങനെയുള്ള ആളുകളുടെ ശാപദുരിതങ്ങൾ വാങ്ങാതിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതം നമുക്ക് ഭഗവാൻ ബുദ്ധി തന്നിട്ടുള്ളത് ജാതകത്തിൽ ഇങ്ങനെയുള്ള യോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാതിരിക്കാനാണ്, സ്വീകരിക്കാതിരിക്കാനാണ്. അതേപോലെ ഒമ്പതാം ഭാവാധിപൻ ഗുരുക്കന്മാരുടെയും സാന്നിധ്യമാണ്. അപ്പൊ ഈ ഒമ്പതാം ഭാവം പിതൃസ്ഥാനീയർ മാത്രമല്ല, ഗുരുസ്ഥാനീയരുടെയും ശാപദുരിതങ്ങൾ അങ്ങനെയുള്ളവർക്കുണ്ടാകാം അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ. ഇങ്ങനെ ഓരോ ഭാവവും അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ അതാത് ഭാവങ്ങളെ പ്രതിദാനം ചെയ്യുന്ന വ്യക്തികളുടെ ശാപങ്ങളും ദുരിതങ്ങളുമൊക്കെ അല്ലെങ്കിൽ സ്ഥാനീയരുടെ ശാപ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളവരാണ്. അത് മനസ്സിലാക്കി അങ്ങനെയുള്ള ആളുകളോട് ഇടപഴകുമ്പോൾ അങ്ങനെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ വന്നാൽ ശാപദുരിതങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആളുകളോട് സ്നേഹപൂർവ്വം, കൂടുതൽ സ്നേഹപൂർവ്വം സൗമ്യമായി പെരുമാറണം. അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ശാപദുരിതങ്ങൾ ഏറ്റുവാങ്ങരുത്. ശാപദുരിതങ്ങൾ ഉണ്ടായാൽ പിന്നെ പരിഹാര കർമ്മങ്ങളില്ല എന്ന് മനസ്സിലാകണം. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ തൃപ്തിപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ, ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഒരു പരിഹാരവുമില്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്തേ.